ഇത് വീഡിയോ ആയിരുന്നു. എന്നിട്ട് ഏ
അച്ഛനൊക്കെ അപ്പോൾ
കല്യാണ പെണ്ണിന് ഫ്രണ്ടും വന്നു. അത് ഗൈസ്, അപ്പൊ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി.
കല്യാണം ഞങ്ങൾ അടിച്ചു പൊളിച്ചു ഗൈസ്.
ആ, അതാണ്. ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടൊക്കെ പറയണോ?
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. തൃശ്ശൂർ വെച്ചിട്ടാണ് കല്യാണം. നമ്മുടെ നെയ്ബറിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞുണ്ണിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏഴ് മണിയാകുമ്പോഴേക്കും നമ്മളിതാ മെയിൻ റോഡിൽ എത്തണം കേട്ടോ. അവിടെ നിന്നാണ് ബസ് ഉള്ളത്. അപ്പോൾ അത്രയും നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് പോകണം. അപ്പോൾ അതാ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരു ആറര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞുണ്ണി എന്തായാലും എൻ്റെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. എവിടേക്കെങ്കിലും പോകാനിറങ്ങുമ്പോൾ എനിക്ക് ആകെ കൊള്ളാവുന്നൊരു സംഭവമാണ് കേട്ടോ ഈ ഹെയർ സ്റ്റൈല്. ഇങ്ങനെയൊക്കെ കിട്ടിയാലും അത് സെറ്റായി വരാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ കിട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയാണല്ലോ പോണത്. അവളുടെയും ഏകദേശം റെഡി ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ധാവണി എടുക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് റിസപ്ഷന് നമ്മൾ ഡാൻസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കുറേ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാത്തിരുന്നിട്ട് ഉണ്ടായൊരു കല്യാണം എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഈ കല്യാണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ. അപ്പോൾ എൻ്റെയും കുഞ്ഞിൻ്റെയും ധാവണി ഏകദേശം ഒരേപോലെയാണ് കേട്ടോ. ഒരേ പാറ്റേൺ ആണ്. നമ്മൾ രണ്ടുപേരും മീഷോന്ന് എടുത്തായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഞാൻ ഇട്ടുതരാം. അപ്പോൾ എന്തായാലും ഇതാ മുടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ കെട്ടാൻ എനിക്ക് സെറ്റാവില്ല കേട്ടോ, ശരിയാവുകയില്ല. ഞാൻ കുറേ നോക്കിയിട്ടുണ്ട്, ട്രൈ ആവുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ മുല്ലപ്പൂവൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ അത് വെക്കണം കേട്ടോ. അപ്പോൾ പൂവ് ഞാൻ വീട്ടിൽ ചെന്നിട്ട് വെക്കാമെന്ന് പറയായിരുന്നു. അവൾക്ക് പെട്ടെന്ന് ധാവണി ഒന്ന് സെറ്റാക്കി കൊടുക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണേട്ടനെ റോട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് കണ്ണേട്ടൻ കൊണ്ടുപോകായിരുന്നു കേട്ടോ. കണ്ണേട്ടനും കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ബാങ്കിൽ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പീലിക്കുട്ടീനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പീലിക്കുട്ടിക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ അതാ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബസ്സിലും ഇതാ എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സീറ്റൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിതിൽ കയറുകയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് സീറ്റൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം നമ്മളിങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലോങ് ആണല്ലോ, നമുക്കങ്ങനെ നിന്ന് പോകാനും പറ്റില്ല. ഇവിടുന്ന് തൃശ്ശൂർ പോകുകയെന്ന് പറയുമ്പോൾ അത്യാവശ്യം ടൈം എടുക്കും. അപ്പോൾ അതവിടെ അതൊരു നിൽക്കുന്നുണ്ട്, ഞാനുണ്ട്. പിന്നെ അത് അവിടെ അഞ്ചിലൊക്കെ ഫസ്റ്റ് വന്ന് സീറ്റ് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഗേസ് വിൻഡോ സീറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സനുഷ ഉണ്ടായിരുന്നു കേട്ടോ. അവളും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇതാ കുഞ്ഞുണ്ണിക്ക് ഇവിടെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ എങ്ങനെ ഇവിടെ വന്നിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇതാ മേഘയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ ഇങ്ങനെ നിന്ന് കുറേ നേരം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ ചെക്കന്മാർ ഇതാ നീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ലോങ് സീറ്റിലിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സീറ്റ് അവർ തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേര് കൂടി ഇതാ അവിടെ ഇരിക്കുകയായിരുന്നു. ഇവൾക്ക് അവിടെ ഒരു സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ മര്യാദയ്ക്ക്. ഞങ്ങൾ നിന്ന് സംസാരിക്കുന്നത് കേട്ടപ്പോൾ സനുഷയും കൂടെ ഇറങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാല് പേര് കൂടി ഇവിടെ ഇരുന്നു. ഇതാണ് കേസ് ഇന്നലെ ഞാനിട്ട മൈലാഞ്ചിയാണ് കേട്ടോ. ചിലപ്പോൾ കല്യാണ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും തലേ ദിവസത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ഇതാ മൈലാഞ്ചി മേഘട്ടെന്നായിരുന്നു കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. ഇന്ന് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ മുല്ലപ്പൂ ഞാൻ തലയിൽ വെച്ചത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ബസ്സിൽ പോയി സീറ്റിലൊക്കെ അമർന്ന് മുല്ലപ്പൂ കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട് കയ്യിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ വെച്ചതും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബസ്സിൽ അങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നല്ലാതെ വലിയ സീനൊന്നും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ലോങ് ഒന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഗേസിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയണേ. പിന്നെ അത് അവിടെ അഞ്ജലിക്ക് കയ്യിൽ വള ഇട്ട് കൊടുക്കുകയായിരുന്നു കേട്ടോ. വള കയറുന്നില്ല എന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ശക്തി മുഴുവൻ ഉപയോഗിച്ച് ഇതാ അഞ്ജലിയുടെ കയ്യിലേക്ക് വള ഇട്ട് കൊടുക്കുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ അതാ അങ്ങനെ എല്ലാവരും കുറച്ച് യാത്ര ചെയ്തതിൻ്റെ ആ ഒരു ക്ഷീണം കൊണ്ട് ഇവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ബ്രൈഡ് വരുന്നുണ്ടായിരുന്നുള്ളൂ. നമ്മൾ എല്ലാവരും ഇവിടെ ചെക്കൻ്റെ ടീമൊക്കെ ഇവിടെ അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മീഷോന്ന് എടുത്തതുകൊണ്ട് തന്നെ ഒരേപോലത്തെ ആണല്ലോ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരെ തപ്പുമായിരുന്നു കേട്ടോ. ഐഫോണുള്ള ആരെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഐഫോണുള്ള ഒരാളെ. മാക്സിമം ഫോട്ടോ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ അവിടെ സനുഷ മുല്ലപ്പൂവൊക്കെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദിവ്യ ചേച്ചിയുണ്ട്, ഐശ്വര്യയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. പിന്നെ ഇതാ മായാധന്യ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ ഗേസ്. നമ്മളവിടുത്തെ എല്ലാ ടീംസും ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാനും പാറുക്കുട്ടി ഇതാ ഒരേപോലത്തെ മാച്ചിങ് മാച്ചിങ് ആയിരുന്നു കേട്ടോ ഡ്രസ്സ് ഉണ്ടായിരുന്നത്. ഇതാവണി അവൾക്ക് നീല ഷാൾ ഉണ്ടായിരുന്നില്ല എന്നാണ്.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep.
അപ്പോൾ ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോവാം കേട്ടോ. അമ്പലത്തിൽ വെച്ചിട്ടാണ് താലികെട്ട് നടക്കുന്നത്. എന്തായാലും ബ്രൈഡൊക്കെ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ചെക്കൻ ഇതാ പോണു. അപ്പോൾ പിന്നാലെ നമുക്കും പോവാം. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കല്യാണമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ട് ചെക്കനും പെണ്ണും കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. അപ്പോഴേക്ക് ഇതാ സച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് ബിസിയാണ് കേട്ടോ. ആകെയുള്ളൊരു പെങ്ങളല്ലേ കേസ്, അപ്പോൾ കുറച്ച് ബിസി ആവും. അപ്പോൾ ഇതാണ് കേട്ടോ ബ്രൈഡ്. ബ്രൈഡിനെ ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇതാണ് ചെക്കൻ്റെ അമ്മ തങ്കച്ചേച്ചി. ബ്രൈഡാണെന്നുണ്ടെങ്കിൽ നല്ല ലുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മേക്കപ്പൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഓവറേ ആയിട്ടുണ്ടായിരുന്നില്ല, നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഗേസ്, ഇവിടെ നിൽക്കുന്നുണ്ട് ചെക്കൻ, നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇനി താലി കെട്ടുന്ന വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇതാ ചെക്കനും ടീമും ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ.
ഇവിടെ നിന്ന് എനിക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടും കാര്യങ്ങളൊക്കെ കാണാമല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗെയ്സ് നമ്മുടെ ചെക്കനും പെണ്ണും. അപ്പോൾ ഇന്നത്തെ സ്റ്റാർസ് ഇവരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കെട്ടും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് പോകുന്നത് നന്നായിട്ട്. എൻ്റെ കൂടെ സൻഷ മാത്രമേ പോകുന്നുള്ളൂ, മറ്റൊരൊന്നും പോകുന്നില്ല കേട്ടോ. അവരൊക്കെ അവിടെ തന്നെ നിന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ ലൈവായിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ താലികെട്ടും മാലയിടലും പൊട്ടിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഓഡിറ്റോറിയത്തേക്കാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഓഡിറ്റോറിയം. അപ്പോൾ എന്തായാലും ചെക്കനും പെണ്ണിനും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നേരെ ഇനി ഓഡിറ്റോറിയത്തേക്ക് പോവാണ് ഗെയ്സ്. അതല്ല, അതിന് മുന്നേ കുറച്ചും കൂടെ പരിപാടി ഉണ്ട് കേട്ടോ, അത് കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് പോവാം.
Living life, Every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that
പിന്നെ അതാ നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് പോകാൻ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുമാണ് പോണത്. ബാക്കിയുള്ളവരൊക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആരും കാണുന്നില്ല അവിടെയൊന്നും. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരാശ്വാസം കിട്ടി ആ ഒരു ചൂടത്തുനിന്ന്. നമുക്കിങ്ങനെ പെട്ടെന്ന് കുറച്ച് വെള്ളം കിട്ടുമ്പോൾ അടിപൊളിയാണല്ലോ. പിന്നെ നോക്കുമ്പോൾ ഇതാ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മേഘയും കുഞ്ഞുണ്ണിയും അതുല്യയും അല്ലെങ്കിൽ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ദാഹമുള്ളതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ കഴിച്ചതായിരുന്നല്ലോ. പിന്നെ വെള്ളമൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. സംസാരിച്ച് സംസാരിച്ച് തൊണ്ടത്തെ വെള്ളമൊക്കെ ഇവിടെ വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മാതിരി സംസാരമായിരുന്നു ഗസ് ഗെയ്സ് ബസ്സെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ സ്റ്റേജും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ചെക്കനും പെണ്ണും ഓഡിറ്റോറിയത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. അത്യാവശ്യം ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരക്കൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെയും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചും കൂടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ദാ അഞ്ജലിയാണ് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അഞ്ജലിയുടെ ഫോട്ടോസാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ സാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അവളുടെ കുറച്ച് എന്ത് കാണാം, ഫോട്ടോഷൂട്ട് കാണാം.
ഇങ്ങനെ ഞാൻ പറഞ്ഞു.
എടി ജസ്റ്റ് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ. അഞ്ജലി മാത്രമല്ല, മേഘത അവിടെ പോയിരിക്കുന്നു, സനുഷ് അവിടെ മതിലും ചാരി നിൽക്കുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ അഞ്ജലി പോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മൊത്തത്തിലൊരു ഫോട്ടോഷൂട്ടുമായാണ് കേട്ടോ. ചെക്കനും പെണ്ണും പോലും ഇത്രയും ഫോട്ടോസ് എടുത്തണോ എന്നുള്ളത് അറിയില്ല, അത്രയ്ക്കും എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കിട്ടുന്നവരൊക്കെ പിടിച്ച് ഫോട്ടോസ് എടുക്കുകയായിരുന്നു. പിന്നെ നമ്മളിത് ഓഡിറ്റോറിയത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഫോട്ടോസ് എടുക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് വന്ന ചെക്കന്മാരെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾ കസിൻസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ എന്താണ് കസിൻസ് അല്ല, നമ്മൾ നാട്ടിലത്തെ എല്ലാവരും കൂടെയാണ് കേട്ടോ ഫോട്ടോസ് എടുക്കാൻ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ദാ ഒരു സ ഒരു സൈഡിൽ ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. മറ്റേ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളവിടുത്തെ ടീംസൊക്കെ ആദ്യം തന്നെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. ഇവിടെ പിന്നെ പാട്ടൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ടേ എനിക്കങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വോയിസ് ഓവർ കൊടുക്കണം. നമുക്ക് അങ്ങനെ ഇടാൻ പറ്റില്ല കേട്ടോ, പാട്ടുകളൊക്കെ അങ്ങനെ വെച്ചുകൊണ്ട് തന്നെ. അപ്പോൾ അതാ കുറച്ച് നേരം നമ്മൾ അത് കൂടി ഇത് കൂടെയൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാവരെയൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ.
Life, every day, late at night, not okay. All I Want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done, cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. Living life.
അപ്പോൾ അങ്ങനെയാണ് കേസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു, പരിപ്പും പാലടയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കൈ കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടുത്തെ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഷിജു തന്ന് രാവിലെയാണ് കേട്ടോ കേസ് കല്യാണത്തിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. ഇനി ഇന്ന് റിസപ്ഷൻ കഴിഞ്ഞാൽ അവൻ നേരെ പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ഇവിടെ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് കണ്ട് നോക്കൂ. പിന്നെ ഇതിൻ്റെ പാട്ട് ഞാൻ എന്തായാലും ഇതിലിടുന്നതായിരിക്കില്ല കേട്ടോ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer.
I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight. Gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done. Cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days.
ഞങ്ങള് യെസ് ഗൈസ്, കല്യാണം കഴിഞ്ഞ് നമ്മൾ പോകുന്നു.
Guys, നമ്മൾ പോവല്ലേ അപ്പൊ?
കല്യാണം കഴിഞ്ഞു ഞങ്ങൾ.
ഗൈസ്, അപ്പൊ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
കല്യാണം ഞങ്ങൾ അടിച്ചു പൊളിച്ചു ഗൈസ്.
ആ, അതാണ്.
ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടൊക്കെ പറയണോ?
എന്നാ ഈ പറയാ, മേഘ പറ.
കല്യാണം അടിപൊളി.
ബസ്സിൽ.
അപ്പം അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണ പെണ്ണിനെയും കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോവുകയാണ് ഗെയ്സ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ തലേ ദിവസത്തെ വീഡിയോയും റിസപ്ഷൻ്റെ വീഡിയോയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.
Living life, every day, late at